ഹായ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങള് ഈ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എന്താ പറയാ, ഇല്ലത്തുനിന്ന് ഇറങ്ങും ചെയ്തു കോലത്തെത്തും ചെയ്തില്ല എന്നുള്ള അവസ്ഥയാണ്. ഞാൻ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് പുറപ്പെട്ടതാ. ബാംഗ്ലൂർക്ക് പുറപ്പെട്ട് ഗൂഡല്ലൂർ എത്തിയപ്പോ പെട്ടെന്ന് ഒരു സഡൻ പ്ലാൻ ചേഞ്ച്, നേരെ Ooty വെച്ച് പിടിച്ചു. അപ്പൊ ഊട്ടിയിൽ ഈ 25-ാം തീയതി വരെ നമുക്ക് ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അപ്പൊ എന്നാ ശരി, ഫ്ലവർ ഷോ കാണും ചെയ്യാം എന്നുള്ള ലെവലിൽ പോകുന്നു. അപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഇവിടെ ബോട്ടാണിക്കൽ ഗാർഡൻ അടുത്തുള്ള ഒരു ചെറിയൊരു ക്ലോണൽ സ്കിൻ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അവിടെയാണ്.
നമ്മളിപ്പോൾ ഉള്ളതേ ഗൂഡല്ലൂർ സിഗ്നലിലാണ് കേട്ടോ. ഇവിടുന്ന് സാധാരണ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബാംഗ്ലൂർ, മൈസൂർ ആ റൂട്ടും, റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഊട്ടിക്കുമാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കലാണ് പതിവ്. പക്ഷേ ഇന്ന് ചെറിയൊരു വ്യത്യാസം, ഞങ്ങൾ റൈറ്റിലേക്കാണ് പോകുന്നത്. സംഭവം നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്കാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഒരു നിലമ്പൂരൊക്കെ കഴിഞ്ഞപ്പോഴാണ് പ്ലാൻ ചേഞ്ച് ആയത്. എല്ലാ വർഷവും മെയ് 18-ാം തീയതി എവിടെയെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോകണം. അതായത് നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അന്നൊരു ട്രിപ്പ് പോലെ പതിവുണ്ട്. അത് സാധാരണ ഡീനയാണ് ഓഫർ ചെയ്യൽ. അപ്പം ഇത്തവണ ആ ട്രിപ്പ് മെയ് 18-ാം തീയതി ഡീനയുടെ അനിയൻ്റെ കല്യാണം ഉറപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിന് സമയം കിട്ടിയില്ല. അപ്പം എന്തായാലും ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴും നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഒന്ന് Ooty വരെ പോയിട്ട് വരാമെന്ന്. കാരണം നമ്മൾ ഈ ഗൂഡല്ലൂർ കഴിയുമ്പം നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല Ooty എന്നുള്ള ആ ഒരു ബോർഡ് കാണുമ്പോൾ ഞാൻ ചിന്തിക്കും ഒന്ന് Ooty വരെ പോയാലോ എന്നൊക്കെ. പലപ്പോഴും അങ്ങനെ ചിന്തിക്കലുണ്ടെങ്കിലും ഇന്നാണ് അത് സംഭവിച്ചത്. അപ്പം ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്കുള്ള ആ യാത്രയിൽ സഡനായിട്ട് നിലമ്പൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ മാറ്റി ഊട്ടിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. പക്ഷേ ഊട്ടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇ പാസ്സൊക്കെ വേണം ശരിക്കും. സാധാരണ ബാംഗ്ലൂർക്ക് പോകുമ്പോഴും ഇ പാസ്സൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ നമ്മളത് സത്യം പറഞ്ഞാൽ മറന്നുപോയി ഇ പാസ് രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് പോലീസൊക്കെ പിടിച്ച് ഇ പാസ് പിന്നെ അവിടെ സ്പോട്ടിൽ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. എന്തിനാണ് ഇ പാസ് ഇത് ചോദിക്കുക എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇ പാസ് എല്ലാവർക്കും അപ്രൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രഹസനം പോലെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. എനിവേ പോലീസുകാർ കൈ കാണിച്ചു, വണ്ടി സൈഡാക്കി, ഇ പാസ് ഉണ്ടോ ചോദിച്ചു. പോലീസല്ല ശരി, ഫോറസ്റ്റാണെന്ന് തോന്നുന്നു. എന്തായാലും വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് കാശ് കയ്യിൽ നിന്ന് പോയി എന്ന്. പക്ഷേ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നമ്മൾ വണ്ടി സൈഡാക്കിയപ്പോൾ തന്നെ അവിടുത്തെ ചേച്ചിമാർ വന്നു, ഇ പാസ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഇ പാസ് ഇല്ല എന്ന് പറഞ്ഞു. അവരപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു, എന്നാലും നമ്മൾ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തു.
അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് ഊട്ടിയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇതിപ്പോൾ എന്താ, സാധാരണ ഞാൻ എപ്പോഴും ആഗ്രഹിക്കൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴാണ് ഞാൻ Ooty പോയിട്ട്, അതായത് മസിനഗുഡ വഴി അങ്ങനെ കല്ലട്ടിഹാട്ട് വഴി അങ്ങനെ കയറി Ooty കയറി ആ ഊട്ടിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്ത് നാട്ടിലേക്ക് പോകണമെന്നാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറ്. പക്ഷേ ഇത്തവണ അത് നടന്നില്ല. ഇത്തവണ എന്നല്ല, കുറേ നാളുകളായിട്ട് നടക്കുന്നില്ല. കാരണം ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചിന്ത എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തണമെന്നാണ്. അപ്പോൾ പലപ്പോഴും അത് നടക്കാറില്ല. പിന്നെ എൻ്റെ അപ്പൻ ഇവിടെ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ ആൾക്ക് ഈ പറഞ്ഞ ഊട്ടിയിലേക്ക് ആളിനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇത്തവണ ആൾ തിരിച്ചൊരു നാട്ടിലേക്ക്, നാട്ടിൽ നിന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് വരുമ്പോൾ ആൾ പറഞ്ഞു, ഈ തവണ ഇല്ല, ഇനി അടുത്ത തവണ ആവാം ബാംഗ്ലൂർക്കെന്നും പറഞ്ഞതുകൊണ്ട് അപ്പോൾ അപ്പനും ഇല്ല സത്യം പറഞ്ഞ വണ്ടിക്കകത്ത്. ഞാനും ഡീനയും കൂടിയിട്ടാണ് യാത്ര പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് മെല്ലെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ യൂക്കാലിക്കാട്ടിലൊക്കെ ഇങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു അനുഭൂതിയാണ്. പലപ്പോഴും ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ മിക്കപ്പോഴും ബസ്സിലോ അല്ലെങ്കിൽ ഒരുപാട് പേരുള്ള ട്രിപ്പുകളിലേക്കാണ് ഊട്ടിക്ക് പോയിട്ടുള്ളത്. ഇങ്ങനെ ഞാനും ഡീനയായിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഇതിന് മുമ്പൊരു വേറൊരു നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു 3-4 വർഷം മുമ്പാണ് പോയത്. അത് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കല്ലട്ടി ഘാട്ട് വഴി കയറി പോകുന്നതും ഇറങ്ങി വരുന്നതൊക്കെ ആ വഴിക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് മെല്ലെ ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഫസ്റ്റത്തെ വ്യൂ പോയിൻറ്റ്, മറ്റേ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്, എല്ലാ തവണ പോകുമ്പോഴും ഇവിടെ എത്തുമ്പോഴേക്കും നേരെ Ooty പോകാം, അല്ലെങ്കിൽ ഊട്ടിയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയമായിരിക്കും. അപ്പോൾ അതും കാണൽ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത്തവണ തന്നെ വണ്ടി സൈഡാക്കി നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ് പോയി കണ്ടു. നല്ല ഒരു അടിപൊളി ടൂറിസ്റ്റ് ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ വണ്ടി സൈഡാക്കി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. അവിടുന്ന് ഒരു 20 റുപ്യ കൊണ്ട് ഒരാൾക്ക്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അവിടുന്ന് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ് കണ്ടു. അങ്ങനെ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റിൽ നിന്ന് അവിടുന്ന് നേരെ ഇറങ്ങി വീണ്ടും വണ്ടി ഞങ്ങൾ Ooty ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ Ooty സഡൻ പ്ലാനിങ് ആയതുകൊണ്ടേ ഞങ്ങൾ എവിടെ താമസിക്കണം എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ലൊക്കേഷനൊന്നും ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എവിടെ താമസിക്കണമെന്ന്. നിലമ്പൂർ എത്തിയിട്ടാണ് എന്നാൽ ഊട്ടിയിൽ സ്റ്റേ ചെയ്യാം എന്നുള്ള ഒരു ചിന്ത വന്നത്. Ooty പെട്ടെന്ന് ഊട്ടിയിലേക്ക് പോകാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അത് മെയ് മാസം 25-ാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പം ആ ഒരു ഫ്ലവർ ഷോ കൂടെ കാണാം എന്നുള്ളൊരു ചിന്ത കൂടിയാണ് പെട്ടെന്ന് ഇങ്ങനെ തീരുമാനമായത്. പിന്നെ കുറേ നാളായി ട്രിപ്പും പോയിട്ടുണ്ടായില്ല. പിന്നെ ഈ വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടുള്ളൊരു ട്രിപ്പ് പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യും ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലാണ് ലേറ്റായിട്ടാണെങ്കിലും ഈ ഒരു Ooty ട്രിപ്പിലേക്ക് പ്ലാൻ ചെയ്ത്. അപ്പോൾ താമസം ഞാനതാണ് പറയാൻ വന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ താമസം ഞങ്ങൾ ഞാനിങ്ങനെ എവിടെ ചെയ്യണം, കഴിഞ്ഞ തവണ ഞങ്ങൾ Ooty യിൽ പോയിട്ട് ഒരു 800 രൂപയുടെ ഒരു ചെറിയൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. അത് അന്നത്തെ കാലത്തില്ല, അന്ന് ഒരു 3-4 വർഷമായിരുന്നു എനിക്കൊന്ന് 2000 എന്താ ഒരു 4-5 വർഷം മുമ്പ്. അന്ന് Ooty പോയി നിന്നിട്ട് ആ ഒരു ഹോട്ടലിൻ്റെ റിവ്യൂ എടുത്തിട്ട് ഒരുപാട് പേർക്ക് ആ ഹോട്ടൽ ഇഷ്ടപ്പെട്ടു, ഒരുപാട് പേര് പോയി താമസിച്ചു. ഞങ്ങൾക്ക് 800 രൂപയ്ക്ക് കിട്ടിയ ഇപ്പോഴും അതിന് ഒരു 1300 1500 ആ റേഞ്ചാണ് തോന്നുന്നു. അന്ന് നല്ല രസമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് പേര് ആ വീഡിയോ എനിക്കൊന്ന് 10-15,000 ആൾക്കാരോ മറ്റോ കണ്ടിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഹോട്ടലുകാർക്കും ഒരുപാട് എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നല്ലൊരു പ്രോപ്പർട്ടിയായിരുന്നു. അത് ബുക്ക് ചെയ്യാനൊരു കാരണം ഉണ്ടായത്, എൻ്റെ ഒരു കസ്റ്റമർ അവർക്ക് ചെറിയൊരു സിംഗിൾ പാസഞ്ചറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ചെറിയൊരു സ്റ്റേ വേണം, അറേഞ്ച് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട് ഞാനങ്ങനെ നമ്മുടെ പോർട്ടലിൻ്റെ ഏജൻസിൻ്റെ നമ്മുടെ ഏജൻസിൻ്റെ സെപ്പറേറ്റ് ഒരു പോർട്ടലുണ്ട്. അപ്പോൾ ആ പോർട്ടലിനകത്ത് ചെക്ക് ചെയ്തപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയായിരുന്നു അത്. അപ്പോൾ അന്ന് ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്തിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആൾ പറഞ്ഞുടാ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ഫാമിലി ആയിട്ട് പോകാനും താമസിച്ച വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ചെറിയ ബഡ്ജറ്റിലുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് അതാണ് ഞങ്ങൾ അന്ന് ബുക്ക് ചെയ്തത്. ഡീന മറ്റേ ഇത് മേടിക്കാൻ പോയിരിക്കുക, നമ്മുടെ എന്താ പറയുക, ഇവിടുന്ന് മേടിച്ച് മാങ്ങ മേടിച്ച്. മാങ്ങ സത്യം പറഞ്ഞാൽ മേടിക്കണമെന്നില്ല, മാങ്ങയ്ക്ക് നല്ലത് മറ്റേ ഇതായിരുന്നു നമ്മുടെ ചോളം. ഈ തണുപ്പത്തിങ്ങനെ മാങ്ങ കഴിച്ചിരിക്കാൻ നല്ല രസമായതുകൊണ്ട് മാങ്ങ മേടിച്ച് പിന്നെ ആ ഒരു ട്രിപ്പ് മോഡിലേക്ക് ഞങ്ങൾ ജമ്പായി. നല്ല ഇവിടെയൊക്കെ എത്തുമ്പോഴേക്കും നല്ല തണുപ്പ് തുടങ്ങിയായിരുന്നു കേട്ടോ. ഓക്കെ, എനിവേ നമ്മുടെ ബാക്ക് ടു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യത്തിലേക്ക്. അപ്പോൾ അന്ന് ആ കസ്റ്റമർ അവരവിടെ താമസിച്ച് നമ്മൾ റാൻഡം വൈസിൽ ബുക്ക് ചെയ്യുന്ന ഒരു ഇതാണ്. അതായത് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് കസ്റ്റമർ റിവ്യൂ ഒക്കെ നോക്കി നല്ലൊരു നമുക്കും കൂടെ ഓക്കെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ വായിച്ച് ആ ഒരു ഇതും കുഴപ്പമില്ല എന്ന് തോന്നുന്ന, കാരണം 100% പോസിറ്റീവ് റിവ്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടാവില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടാവും. എന്നാൽ നമ്മൾ കുറേയൊക്കെ അനലൈസ് ചെയ്ത് നമുക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുമ്പോഴാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ ബുക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അന്ന് ആ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു ആ പ്രോപ്പർട്ടി നല്ല പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ പ്രോപ്പർട്ടി ബുക്ക് ചെയ്തത്. അന്ന് ഞങ്ങൾക്ക് 800 രൂപ കിട്ടിയത്. അങ്ങനെ അന്ന് ആ ഒരു പ്രോപ്പർട്ടി താമസിച്ച ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്കൊന്ന് ഒരു 2-3 മാസം മുമ്പ് ഇതേപോലെ ഒരു ഫാമിലി നമ്മളടുത്ത് Ooty ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ആയിരുന്നു. അവർ ഊട്ടിയിലേക്ക് വരുന്നുണ്ടെന്നും അവർക്കുള്ള ഹോട്ടല്, അവരുടെ ഇവിടുത്തെ വണ്ടികളുടെ സൗകര്യങ്ങളും, അതായത് ഒരു എർട്ടിക്കൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം അന്ന് ഈ ഫാമിലി വന്നപ്പോൾ അത് ഏകദേശം ഒരു ഫുൾ പാക്കേജ് എന്നുള്ള രീതിയിൽ അവർ താമസം, ഭക്ഷണമല്ല സോറി, താമസവും അവരുടെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്ത് അന്നൊരു കൂർഗ്, Ooty ആ 2-3 സ്ഥലത്തൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ കസ്റ്റമറുടെ റിവ്യൂ ഇതുപോലെ ഞാൻ ആ കസ്റ്റമർക്ക് ഒരു ചെറിയ 1-2 ഡിമാൻഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സെർച്ച് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ഒരു പ്രോപ്പർട്ടി കണ്ടപ്പോൾ ഞാനത് കയറി ബുക്ക് ചെയ്തായിരുന്നു.
നമുക്ക് 100% നമ്മൾ ബുക്ക് ചെയ്തെടുക്കുന്ന എല്ലാ പ്രോപ്പർട്ടിയും നമുക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളേതായിട്ടുള്ള രീതിയിൽ ഒരു ചെറിയ ഇത് നടത്തും, ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് നമുക്കും കൂടി ഓക്കെയാണ് എന്നുള്ളതൊക്കെ തോന്നിക്കഴിഞ്ഞാലാണ് കസ്റ്റമേഴ്സിന് ബുക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അന്ന് ആ പ്രോപ്പർട്ടി ബുക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ആ കസ്റ്റമർ ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർ ഒരുപാട് റെക്കമെൻഡ് ചെയ്തായിരുന്നു, നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് സെല്ല് ചെയ്യാം, നിങ്ങളുടെ പേര് പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഹൈപ്പ് വന്നത് ആ ഒരു പ്രോപ്പർട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കൂട്ടി എന്നാൽ ശരി ഇത്തവണ അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാം. അപ്പോൾ അത് ഫുൾ തീരെ ഒരു എന്താ പറയുക, ബഡ്ജറ്റ് കാറ്റഗറി എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം ലെവലുള്ള സെറ്റപ്പാണ്. അപ്പം എനിവേ ആളുടെ അന്ന് മൂന്ന് ഫാമിലീസ് ഉണ്ടായിരുന്നു. ആ മൂന്ന് ഫാമിലിയും ഒരേ അഭിപ്രായം പറഞ്ഞത് ഊട്ടിയിലത്തെ പ്രോപ്പർട്ടി നല്ല പ്രോപ്പർട്ടി ആയിരുന്നു. പിന്നെ കൊടകിൽ ഒരു റിസോർട്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അറിവിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി ഒരു അത്യാവശ്യം നല്ലൊരു റിസോർട്ടായിരുന്നു. ഊട്ടിയിലത്തെ പ്രോപ്പർട്ടി അവർ എന്റെ അടുത്ത് എടുത്തു പറഞ്ഞായിരുന്നു നല്ല പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എന്നാൽ പിന്നെ അവിടെ ആയേക്കാം സ്റ്റേ. അപ്പോൾ ആ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടണിക്കൽ ഗാർഡൻ, Ooty ബോട്ടണിക്കൽ ഗാർഡൻ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് നടക്കാവുന്ന ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പോകുന്നതാണെങ്കിൽ ഒരു ഷോർട്ട് ടൈം, അതായത് ജസ്റ്റ് ഒരു ദിവസം സ്റ്റേ ചെയ്യുക പോരുക, അല്ലാതെ അവിടുത്തെ ടൂറിസ്റ്റ് ലൊക്കേഷൻസോ എവിടെയും പോകാൻ പ്ലാനില്ല. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായിട്ട് ഇറങ്ങിയത്. ഇപ്പം ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് 2, 2:15 മണിയായിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം റൂമിലെത്താൻ. അപ്പോൾ റൂമിലെത്തുമ്പോൾ എങ്ങനെ പോയാലും ഒരു 3-4 മണിയാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയി കാണാൻ സമയമില്ല. പിന്നെ അതിൻ്റെ ഊട്ടിയിൽ ഞാൻ എന്തായാലും ജസ്റ്റ് ഈ ക്ലൈമറ്റ് ഒന്ന് മാറുക, ഒന്ന് റെസ്റ്റ് ചെയ്യുക, പിന്നെ നേരെ ബാംഗ്ലൂർ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ടൂറിസ്റ്റ് ലൊക്കേഷൻസൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മളെടുത്തിരിക്കുന്ന ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ബോട്ടണിക്കൽ ഗാർഡൻ്റെ അടുത്താണ്, വാക്കബിൾ ഡിസ്റ്റൻസാണ്. അപ്പോൾ അതുകൂടി കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം അവിടെ ചെല്ലുന്നു, ബോട്ടണിക്കൽ ഗാർഡനിൽ പോകുന്നു, നമ്മുടെ ഫ്ലവർ ഷോ കാണുന്നു, നേരെ വീണ്ടും റൂമിൽ പോകണു, കിടന്നുറങ്ങി നാളെ കാലത്ത് ബാംഗ്ലൂർ പോകണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാനിങ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ബോട്ടണിക്കൽ ഗാർഡൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി. ഇതൊരു എന്താ പറയുക, ഒരു ബംഗ്ലാവ് പോലെയാണ്. ബംഗ്ലാവ് കോണൽ ഓഫ് അതിൻ്റെ പേര് ഒരു മിനിറ്റ്, ആ പേര് ഞാൻ ഒരു പറയാം, കേണൽ സിൻ, കേണൽ സിൻ, അതാണ് അതിൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പം ഒരു 4 4 8 റൂമോ 8ഓ 9ഓ റൂമുള്ള ഒരു പ്രോപ്പർട്ടി. റൂമെന്ന് പറയാൻ പറ്റില്ല, ഹോട്ടലല്ല കേട്ടോ, അതൊരു ഹോട്ടലല്ല, ഒരു homestay with caretaker.
അപ്പോൾ അത് ഈ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് Homestay with care taker. അപ്പോൾ ഞാൻ അയാൾക്ക് പോകുന്ന വഴിക്ക് ഒന്ന് വിളിച്ചു ചോദിച്ചു. കാരണം ഞാൻ നമ്മളെ ഏജൻറ്റ് പോർട്ടലിൽ നിന്നാണ് ബുക്ക് ചെയ്ത്. നോർമലി റീകൺഫർമേഷൻ ആവശ്യമില്ല, അത് 100% എന്താ പറയുക ബുക്കിംഗ് കൺഫേം ആയിരിക്കും. പക്ഷേ ഞാനത് സഡനായിട്ട് ബുക്ക് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെ അവർക്ക് ഇൻഫർമേഷൻ കിട്ടാൻ ലേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നോർമലി നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മെയിൽ വരും, കൺഫർമേഷൻ്റെ കാര്യങ്ങളൊക്കെ അവരയക്കും. കസ്റ്റമർ അവിടെ പോയതിന് ശേഷം ഇനി നിങ്ങൾക്ക് റിസർവേഷൻ ഇല്ല, അങ്ങനൊന്നും അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും എവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ വിളിച്ച് നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും എൻ്റെ ഒരു ഇതിന് ഞാൻ പ്രോപ്പർട്ടിക്ക് വിളിച്ചു. മെയിൽ വന്നിരുന്നു. മെയിൽ വന്നപ്പോൾ ഞാൻ ആദ്യം കണ്ട നമ്പറിലേക്ക് വിളിച്ചു. സത്യം പറഞ്ഞാൽ അത് ആളുടെ ഓണറുടെ നമ്പറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല ഞാനവിടെ ഇല്ല, അവിടെ കെയർ ടേക്കർ ഉണ്ട്, ആൾക്ക് വിളിക്കൂ, ഞാൻ മെയിലിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വോയിസാണ് ഞാൻ കേട്ടത്. നല്ല സീരിയസ് ആയിട്ടുള്ള എന്നാൽ കാര്യം കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു. അത് ആൾ കറക്റ്റായിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആളുടെ കെയർ ടേക്കറിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ആളെ വിളിക്കാം എന്നുള്ള പേരിൽ. പക്ഷേ നമ്മുടെ മിസ്റ്റേക്കാണ്. ഞാൻ അത് മെയിൽ കണ്ട വശം തന്നെ ഫസ്റ്റത്തെ നമ്പറിലേക്ക് വിളിച്ചു. എനിവേ ആൾ വീണ്ടും കെയർ ടേക്കറിൻ്റെ നമ്പർ തന്നു. ഞാൻ ആൾക്ക് വിളിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങളുടെ ബുക്കിംഗ് കൺഫേം ആണ്, എല്ലാം ഓക്കെയാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം ഇപ്പോൾ ഇവിടെ ഉണ്ടാവില്ല, ഓൾമോസ്റ്റ് ടൈം ആയതുകൊണ്ട് വൈകുന്നേരത്തെ ഭക്ഷണം നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് അറേഞ്ച് ചെയ്യാം, ഭക്ഷണം കിട്ടും, നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി പറഞ്ഞു. ഓക്കെ, ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഏകദേശം സിറ്റിയിലെത്തി ഞങ്ങൾ. ഒരു 3, 3:30 ആകുമ്പോഴേക്കും ഞങ്ങൾ ഈ ഇവിടേക്ക് എത്തി, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തി. അങ്ങനെ ഇതിപ്പോൾ നമ്മുടെ ബോട്ടണിക്കൽ ഗാർഡൻ അവിടേക്ക് എത്താറാവുന്ന ലൊക്കേഷനാണ്. ഈ വീഡിയോ, ഈ വിഷ്വൽസ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ കാറിൻ്റെ ഡാഷ് ക്യാമറത്തെ വിഷ്വൽസാണ് കേട്ടോ. അതുകൊണ്ടാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. ഞാൻ ഈ വിഷ്വൽസ് നമ്മുടെ ഡാഷ് ക്യാം ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ 2000 രൂപയുടെ ഒരു ഡാഷ് ക്യാം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലത്തെ വിഷ്വൽസാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പം നമ്മുടെ റൈറ്റ് സൈഡിലാണ് ബോട്ടണിക്കൽ ഗാർഡൻ ഉള്ളത്. നമ്മൾ ഈ സ്ട്രൈറ്റ് കാണുന്ന ഈ ഒരു പള്ളിയാണല്ലോ, നിങ്ങൾക്ക് ബോട്ടണിക്കൽ ഗാർഡനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നൊരു പള്ളിയാണ്. ഈ പള്ളിയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാലാണ് നമ്മളെ കെനൽസ് ഇൻ വരുന്നത്. അപ്പം നല്ല ശാന്തമായിട്ടുള്ള ലൊക്കേഷൻ കേട്ടോ, അങ്ങനെ അലമ്പൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ എത്തിയപ്പം ലൊക്കേഷൻ റീച്ചെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. എന്നിട്ട് നോക്കുമ്പോൾ ബോർഡ് കാണില്ല. നോക്കുമ്പോൾ കുറച്ചും കൂടി ഇച്ചിരി കൂടി പോകാണ്ടായിരുന്നു. കുറച്ചും കൂടി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ബോർഡ് കണ്ടു, ബ്രെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്നും പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ മെല്ലെ നമ്മൾ ബുക്ക് ചെയ്ത സ്റ്റേയിലേക്ക് എത്തി. അപ്പോൾ സ്റ്റേയിലേക്ക് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റേ. ചെറിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ, ഒരുപാട് ദിക്കും തിരക്കും പാടൊന്നുമില്ല. ഒരു 4-5 ഫാമിലീസ് താമസിക്കാൻ വരികയാണെങ്കിൽ അടിപൊളിയാണ്. ചെറിയ ഗാർഡനും കാര്യങ്ങളൊക്കെ, ഈ കാണുന്ന ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ അവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വണ്ടി പാർക്കിങ് ഒരു പ്രശ്നമാണോ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അല്ലേ വെച്ചാൽ അല്ല. അതായത് കറക്റ്റ് എല്ലാ റൂമിലും ആൾക്കാരുള്ള സമയത്താണെങ്കിൽ എല്ലാ റൂമിലത്തെ ആളുകളും ഇൻഡിവിജ്വൽ വണ്ടിക്കകത്താണ് വന്നിരിക്കുന്നത് വെച്ചാൽ ഇച്ചിരി ടൈറ്റായിരിക്കും. വണ്ടികൾ നമുക്ക് കോമ്പൗണ്ടിനകത്ത് പാർക്ക് ചെയ്യാം, പക്ഷേ നമുക്കെങ്ങനെ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഈ വണ്ടികളൊക്കെ ഫ്രണ്ടിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. പക്ഷേ പാർക്കിംഗ് എല്ലാ വണ്ടികൾക്കും സേഫായിട്ട് വണ്ടിക്കകത്ത് തന്നെ നമ്മുടെ കോമ്പൗണ്ടിനകത്ത് തന്നെ പാർക്ക് ചെയ്യാം. നോർമലി ഒരു ഈവനിങ് എല്ലാവരും പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങി പിന്നെ പിറ്റേ ദിവസം കാലത്ത് എല്ലാവരും പുറത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ആരെങ്കിലും രാത്രിയിലൊക്കെ Ooty കാണണം പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞങ്ങൾ 4:30 ആകുമ്പോൾ, സോറി 3:30-ക്കല്ല 4:30 ആകുമ്പോൾ ഞങ്ങൾ നമ്മളെ പ്രോപ്പർട്ടിയിലെത്തി. അപ്പോൾ ഈ കാണുന്ന ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി കേട്ടോ. അപ്പം ഇനി ഈ പ്രോപ്പർട്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല രസകരമായിട്ടുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചു. അപ്പോൾ നമുക്ക് ഞങ്ങൾ താമസിച്ച സ്ഥലം കാണാം. ഇതൊരു മിലിറ്ററിക്കാരൻ്റെ ബംഗ്ലാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു സിസ്റ്റമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഒരു പഴയകാല ബംഗ്ലാവ്, പഴയകാല എന്താ പറയുക അവരുടെ വേനൽക്കാലാവസ്ഥയ്ക്ക് പോലെ ഉപയോഗിച്ചാൽ തോന്നുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം പഴക്കമുള്ള പോലെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പഴക്കമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ നല്ല പഴക്കമുള്ള പോലെ ഫീൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ നല്ല രസകരമായിട്ടുള്ളൊരു കൊളോണിയൽ സ്റ്റൈല് കൺസ്ട്രക്ഷനൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്ക് ഫീൽ ആവുന്നത് കേട്ടോ. പിന്നെ നല്ല രസകരമായിട്ട് ഊട്ടിയിൽ മൊത്തത്തിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ അറിയാലോ, നല്ല രസകരമായിട്ടുള്ള നല്ല പൂക്കളൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് Ooty. അപ്പോൾ അത് ഇവിടെയും നമുക്ക് എന്തായാലും കാണുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നല്ല പൂവൊക്കെ ഗാർഡനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ പാർക്ക് ചെയ്ത് അങ്ങനെ വണ്ടി റൂമിനകത്ത് ചെക്ക് ഇൻ ചെയ്തായിരുന്നു ഓൾറെഡി. അപ്പം ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് നമുക്ക് പുറമെ വൈകിട്ടൊക്കെ വന്നിട്ട് എല്ലാവരും നിങ്ങൾ ഈ ഒരു 6-7 ഫാമിലി വരികയാണെങ്കിൽ ഇത് മൊത്തം ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ആരും ശല്യമില്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് കസ്റ്റമറുടെ റിവ്യൂവും കാര്യങ്ങളും അവാർഡും മേക്ക് my ട്രിപ്പിൻ്റെയും ഗോഐബിബിയും എല്ലാവരുടെയും അവാർഡും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ കസ്റ്റമർ റിവ്യൂ ഒക്കെ നല്ല രീതിയിൽ എല്ലാം 4.5 എബോ റിവ്യൂ കിട്ടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു ടീമിൻ്റെയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അത്രയും നീറ്റ്നെസ്സും അതുപോലെ മിലിറ്ററിക്കാരുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ആളുകൾ താമസിച്ചിരുന്ന വീട് അങ്ങനെ തന്നെ Homestay എന്നുള്ള നിലയ്ക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവർ അവിടെ താമസിക്കുന്നില്ല, പകരം ഒരു കെയർ ടേക്കറിനെ വെച്ചിരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ല സ്പേസ്, നല്ല വലിപ്പമുള്ള ഒരു റൂമാട്ടോ. പിന്നെ നല്ല സ്പ്രിങ് മാട്രസാണ് ഉണ്ടായിരുന്നത്.
അത്യാവശ്യം നമ്മൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാനുള്ള ക്യാരം ബോർഡ്, ബില്ലിയാർഡ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അത് നല്ല താഴത്തെ നിലയിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ കുറച്ച് മിലിറ്ററിക്കാരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് പറഞ്ഞത് താഴത്ത് ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു ഏരിയയിലാണ്. അവിടെ വലിയ ഹാളുണ്ട്, ഇതേപോലത്തെ ഒരു ഹാള് താഴെയുണ്ട്. ഇവിടെ മുകളിൽ ഇങ്ങനെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. താഴെ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. ചെറിയ വിഷ്വൽസാണ്.
ഹായ്, എന്റെ റൂം
ഹായ്. സൂപ്പർ, അടിപൊളി അടിപൊളി റൂം.
അടിപൊളി റൂം.
നല്ല
മാരെ കാണിച്ചു നോക്കട്ടെ. അത് നമുക്ക് ഇരിക്കാനുള്ള ഒരു നമ്മളെ ബെഡ്
വുഡിന്റെ ടച്ച് കൂടുതലല്ല. ഫ്ലോറിംഗ് ഒക്കെ അടിപൊളിയായിട്ടില്ല.
വുഡൻ ഫ്ലോറിംഗ് ആണ്.
എല്ലാം വുഡിന്റെ കബോർഡ്, ഫർണിച്ചർ ഫുള്ള്.
കബോർഡ്.
അതിവിശാലമായ കബോർഡ്, പഴമത്തുള്ളുണ്ട്.
ഇനി നമുക്ക് ഇവിടെ ടോയ്ലറ്റ് കൂടി കാണിച്ചു നോക്കാം.
പിന്നല്ല, ഫസ്റ്റ് നമ്മള് റൂം എടുക്കുമ്പോ ആദ്യം ബാത്റൂമിനൊരു ഭയങ്കര ഇമ്പോർട്ടന്റ്.
വിശാലമായ ടോയ്ലറ്റാണ്.
ബാത്റൂം ഒരു ബെഡ്റൂമിന്റെ വലിപ്പമുണ്ട്.
ഹോട്ട് വാട്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഹോട്ട് വാട്ടർ ബാത്റൂമിൽ വേണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ വേണമെങ്കിൽ
നല്ല ലാവിഷായിട്ടുള്ള, അങ്ങനെയല്ല, നല്ല ലാവിഷായിട്ടുള്ള.
ബാത്റൂമിൽ വരെ നമുക്ക് ഓപ്പൺ,
എന്തായാലും.
പുറത്ത് വ്യൂ വരെ കിട്ടും നമുക്ക് ബാത്റൂമിൽ.